അപ്പോ ഞാൻ അറിയാം, നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ കർമ്മല സഭയിലാണ് ചേർന്നിരിക്കുന്നത്. സി എം സിയിലെ സിസ്റ്ററാണ്. അപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഒരു ദൈവവിളിയെ പറ്റിയും എൻ്റെ ഒരു ആത്മീയ വളർച്ചയിലെ വിശുദ്ധ കൊച്ചുത്രേസ്യ വഴി ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങളെ പറ്റിയൊക്കെയാണ്. അപ്പൊ മുമ്പ് നമ്മുടെ നിബിൻ പറഞ്ഞതുപോലെ എൻ്റെ വീടും ഇങ്ങനെ ഞങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്നൊരു മൂന്ന് കിലോമീറ്ററോളം ദൂരെയാണ്. അപ്പോൾ സ്കൂളും പള്ളിയോട് ചേർന്നാണ്. അപ്പോൾ എനിക്കൊരിക്കലും ഇങ്ങനെ വീട്ടിലായിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇട ദിവസങ്ങളിലൊന്നും പള്ളിയിൽ പോകാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ആറേ മുക്കാലിന് കുർബാനയ്ക്ക് നമ്മൾ പള്ളിയിൽ ചെന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് വീണ്ടും സ്കൂളിലേക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റ പറ്റുമായിരുന്നില്ല. അപ്പം സാധാരണ ശനിയും ഞായറും മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പത്താം ക്ലാസ് കഴിയുന്നതുവരെ പതിനഞ്ചാമത്തെ വയസ്സ് വരെ അങ്ങനെ ഈ രണ്ട് ദിവസങ്ങളിൽ മാത്രമേ കുർബാനയ്ക്ക് പോയിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ആരുടെങ്കിലും ഓർമ്മ ദിവസങ്ങളിലോ അങ്ങനെയൊക്കെ. പക്ഷേ പത്താം ക്ലാസ്സിന് ശേഷം ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നതിന് വേണ്ടിയിട്ട് പാലായിൽ തന്നെ ചേർപ്പുങ്കൽ ചേർപ്പുങ്കൽ ഹോളി ക്രോസ് എന്ന് പറയുന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്ന് ചേർന്നു. അപ്പോൾ അന്നേരം സി എം സി സിസ്റ്റേഴ്സ് നടത്തുന്ന ഹോസ്റ്റലിൽ നിന്നാണ് ഈ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്നത്. അപ്പൊ ഞാനൊരു ജൂലൈ പതിനാറാം തീയതിയാണ് ഈ ഹോസ്റ്റലിൽ വന്ന് ജോയിൻ ചെയ്യുന്നത്. അപ്പൊ ജൂലൈ പതിനാറ് അന്ന് ആ ഡേറ്റിന്റെ ഒന്നും പ്രത്യേകത എനിക്കറിയത്തില്ല. പക്ഷേ ജൂലൈ പതിനാറ് എന്ന് പറയുന്നത് കർമ്മല മാതാവിന്റെ തിരുനാൾ ദിവസമാണ്. അപ്പം നമ്മുടെ സഭയില് ക്രിസ്മസ് ഈസ്റ്റർ കഴിഞ്ഞാൽ പിന്നെ വലിയ ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ഒരു തിരുനാളാണ് കർമ്മല മാതാവിന്റെ തിരുനാൾ. അപ്പൊ ഈ ജൂലൈ പതിനാറിനാണ് ഞാൻ ഈ ഹോസ്റ്റലിൽ ഇങ്ങനെ വന്ന് ചേരുന്നത്. അപ്പൊ പിന്നെ ജൂലൈ പതിനേഴ് രാവിലെ ക്ലാസ് തുടങ്ങുന്നു. അപ്പൊ ജൂലൈ പതിനേഴിന് രാവിലെ തൊട്ട് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഈ ഹോസ്റ്റലിനോട് അടുത്താണ് സ്കൂള്, പള്ളിയെല്ലാം ചേർന്ന് ഉണ്ണീശോയുടെ പള്ളി പാലായിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് റോഡ് ക്രോസ് ചെയ്താൽ മതി രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പള്ളിയിലേക്ക് എത്താൻ വേണ്ടി. അപ്പൊ എല്ലാ ദിവസവും അവിടെ അഞ്ചേ മുക്കാലിനാണ് രാവിലെ കുർബാന. അപ്പൊ അഞ്ചര ആകുമ്പോ ഇങ്ങനെ ഒന്ന് രണ്ട് പാട്ടൊക്കെ അവർ പ്ലേ ചെയ്യും. അപ്പൊ ഞങ്ങൾ ആ സമയം ഹോസ്റ്റലിൽ നിന്ന് ഇങ്ങനെ മോർണിംഗ് പ്രെയർ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചാപ്പലിലേക്ക് പള്ളിയിലേക്ക് പോകുമായിരുന്നു. അപ്പൊ ചേട്ടത്തിന്റെ മുന്നിൽ ഇങ്ങനെ എണ്ണയൊഴിക്കും. അങ്ങനെ അങ്ങനെയാണ് അവിടുത്തെ നേർച്ച. എണ്ണയൊഴിക്കും, ഉണ്ണീശോയുടെ രൂപത്തിന് മുന്നിൽ പോയി പ്രാർത്ഥിക്കും. പിന്നെ അഞ്ചേ മുക്കാലിന്റെ കുർബാന കാണും. അങ്ങനെ ഈ ഒരു രണ്ട് വർഷം പ്ലസ് വൺ പ്ലസ് ടു പഠിച്ച കാലം മൊത്തം ഇങ്ങനെ ഈ ചേർപ്പുങ്കൽ പള്ളിയിൽ ഇങ്ങനെ ഉണ്ണീശോയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കുകയും എല്ലാ ദിവസവും ഇങ്ങനെ കുർബാന പങ്കുചേരുകയും ചെയ്യുമായിരുന്നു. അപ്പൊ എന്റെ റൂം ഞങ്ങൾ റൂംമേറ്റ്സ് ഏഴ് പേരായിരുന്നു ഫസ്റ്റ് ഇയറിൽ. അപ്പൊ എന്റെ കൂടെയുള്ളൊരു കുട്ടി ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഒന്നിച്ചാണ് കുർബാനയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറെ നാൾ കഴിഞ്ഞപ്പോ ഞങ്ങളുടെ ഈ ഏഴ് പേര് റൂംമേറ്റ്സ് ഉള്ളതിൽ ഞങ്ങൾ രണ്ട് രണ്ട് പേര് മാത്രമേ ഈ ബ്രില്യന്റില് എഞ്ചിനീയറിംഗിന്റെയും മെഡിക്കലിന്റെ എൻട്രൻസ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി അതിന്റെ കോച്ചിങ്ങിന് പോകാത്തവരുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങൾ ഈ പ്ലസ് ടു കഴിഞ്ഞ് റിപ്പീറ്റ് ചെയ്യാം എന്നുള്ളൊരു അങ്ങനെ ഒരു പ്ലാനിംഗ് ആയിരുന്നു. ബാക്കി എല്ലാവരും എല്ലാ സൺഡേയും ഈ ബ്രില്യന്റിൽ ഇങ്ങനെ കോച്ചിങ്ങിനൊക്കെ പോകുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ സൺഡേയിൽ ഞങ്ങളുടെ മുറിയിലോ ഹോസ്റ്റലിലൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറെ നേരം വർത്താനം പറയും, കുറച്ചു നേരം പഠിക്കും, അങ്ങനെ ഇങ്ങനെ അങ്ങനെ സൺഡേ ഭയങ്കര ഫ്രീ ഡേ ആയിട്ട് ഇങ്ങനെ ആഘോഷിക്കുമായിരുന്നു. അപ്പം ഈ പ്ലസ് ടു ഒക്കെ പ്ലസ് ടു എക്സാം ഒക്കെ ആകാറായപ്പോ നമ്മുടെയൊക്കെ സ്കൂളുകളിൽ നിന്ന് സിസ്റ്റേഴ്സിന്റെ ഒക്കെ സ്കൂളുകളിൽ പ്രത്യേകിച്ച് ഇങ്ങനെ പുണ്യ സ്ഥലങ്ങളിലൂടെയൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ പോകുമല്ലോ. ഇപ്പൊ ഞങ്ങളുടെയൊക്കെ ഇവിടുന്നാണെങ്കിൽ ചാവറപ്പിതാവിന്റെ മാന്നാനത്തെ കബറടത്തിൽ പോയി പ്രാർത്ഥിക്കും, അൽഫോൻസാമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, ഇങ്ങനെ അടുത്തുള്ള പള്ളികളിലൊക്കെ ഇങ്ങനെ പോയി പ്രാർത്ഥിക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാൻ പോരുന്ന അവസരങ്ങളിൽ ഞാൻ എപ്പോഴും മൂന്ന് നിയോഗം ഇങ്ങനെ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതിലൊരു നിയോഗം ഇങ്ങനെയായിരുന്നു: ഈശോയെ, എന്നെ പറ്റിയുള്ള അങ്ങയുടെ ഹിതം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കി തരണമേ. അത് ആര് ആര് പറഞ്ഞ് പഠിപ്പിച്ചോ അത് അങ്ങനെയൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എല്ലാ പള്ളിയിലും കയറുമ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു നിയോഗം ഈ ഒരു പ്രാർത്ഥനയായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ പ്ലസ് ടു എക്സാം ഫൈനൽ എക്സാമിനോട് അടുക്കാറായി. ഒരു ഇങ്ങനെ ഒരു സൺഡേ ഞങ്ങളിങ്ങനെ റൂം ടു റൂം ഇങ്ങനെ കയറി ഇറങ്ങി നടന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ഉച്ച കഴിഞ്ഞൊരു ദിവസം ഇങ്ങനെ ഒരു വിങ്ങിൽ നിന്ന് ഞാൻ ഹോസ്റ്റലിന്റെ മറ്റേ വിങ്ങിലേക്ക് പോകുന്ന ഒരു സമയത്ത് എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു സെന്റൻസ് വന്നു, നീ ഇങ്ങനെയല്ല ഇങ്ങനെയല്ല ജീവിക്കേണ്ടതെന്ന്. ആ ദിവസം ഞാൻ ഓർക്കുന്നില്ല, പക്ഷെ ഈ ഒരു സെന്റൻസ് എൻ്റെ മനസ്സിൽ അങ്ങ് ആഴമായിട്ട് പതിഞ്ഞു. അത് അതെന്താണ് ഒരിക്കലും അങ്ങനെ കേട്ടിട്ടില്ല ഇതിനു മുന്നേ. പക്ഷെ അതുകൊണ്ട് ഈശോ അതില് എന്തോ അതിലെന്തോ കാര്യമായ കാര്യം ഉണ്ടെന്ന് എൻ്റെ മനസ്സിങ്ങനെ തോന്നി തുടങ്ങി. അപ്പൊ അപ്പൊ എനിക്ക് മനസ്സിലായി ഈശോ മറ്റെന്തോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം. ഈ ഒരു ഹോസ്റ്റലിൽ ഇങ്ങനെ ആയിരിക്കുന്ന സമയത്താണ് അങ്ങനെ തിരിച്ചറിഞ്ഞത്. അപ്പോൾ ഞങ്ങളുടെ ആ ഹോസ്റ്റലിനോട് ചേർന്നുള്ള മഠത്തിലെ മദർ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ സിസ്റ്റർ സിസ്റ്ററാണ്. അപ്പം ഞാനും എൻ്റെ കൂടെ ഇങ്ങനെ തന്നെ ആഗ്രഹമുണ്ടെന്ന് ഞാൻ കണ്ടെത്തിയ ഒരാളും കൂടെ പ്ലസ് ടു എക്സാം ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഡേയില് മദറിന്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, മദറെ ഞങ്ങൾക്ക് ഇങ്ങനെ കോൺവെന്റിൽ ചേരാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പോകുമ്പോഴേ എൻ്റെ വിചാരം എനിക്ക് എൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല, അപ്പൊ മറ്റേ ആൾ എന്താണെങ്കിലും കോൺവെന്റിൽ ജോയിൻ ചെയ്യുന്നായിരുന്നു. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചത് തിരിച്ചാണ്. ഞാൻ കോൺവെന്റിൽ ജോയിൻ ചെയ്തു, അയാൾ ചെയ്തില്ല. അപ്പോ ഇങ്ങനെ അപ്പൊ ഞാൻ ഒരിക്കലും ഇങ്ങനെ ഞങ്ങളുടെ ഞാനിങ്ങനെ വീട്ടിലായിരുന്ന സമയത്തൊന്നും ഈശോട് ഇങ്ങനെ പേഴ്സണലായിട്ട് എൻ്റെ തന്നെ വാക്കുകൾ അങ്ങനെ സംസാരിച്ച് എനിക്ക് ശീലമില്ല. അപ്പൊ നമ്മള് വീട്ടില് കൊന്തയിലും ബൈബിള് വായിക്കും, രാവിലെ കൊന്തയിലും അങ്ങനെ ഇങ്ങനെ ചൊല്ലി പഠിച്ച പ്രാർത്ഥനകൾ മാത്രമേ ഇങ്ങനെ ശീലിച്ചിട്ടുള്ളൂ. അപ്പൊ കുർബാനയ്ക്ക് പോകുമ്പോഴും നമ്മളിങ്ങനെ കുർബാന പുസ്തകം നോക്കി ഒരു വാക്കിന് പോലും ഇങ്ങനെ പല വിചാരപ്പെടാതെയൊക്കെ അങ്ങനെയൊക്കെ കുർബാന അങ്ങനെ അങ്ങ് കൺ അങ്ങനെയൊക്കെ കാണുമായിരുന്നു. പക്ഷെ ഈശോയോട് ഇങ്ങനെ വളരെ ലളിതമായിട്ട് സംസാരിക്കുന്ന ഒരു രീതിയെ പറ്റിയൊന്നും എന്ന് അന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കോൺവെന്റിൽ ചേർന്ന് ഫസ്റ്റ് ഇയർ ആയി, സെക്കൻഡ് സെക്കൻഡ് ഇയർ ആയി. അപ്പൊ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേക്കും നമുക്ക് എനിക്ക് എനിക്ക് തന്നെ എനിക്കൊരു ആന്തരിക സ്വാതന്ത്ര്യം ഇല്ലാത്ത പോലെ എനിക്കങ്ങ് ഫീൽ ചെയ്യും കേട്ടോ. അപ്പൊ പ്രാർത്ഥിക്കുന്ന കാര്യത്തിലാണെങ്കിലും അപ്പൊ ഞാൻ ഓർത്തു ഇങ്ങനെ എങ്ങനെയാണാവോ മുന്നോട്ട് പോകുന്നത്, ഇത് ഇങ്ങനെ എന്തായി തീരും എന്നൊക്കെ ഞാൻ നോക്കിയിട്ട് എനിക്ക് എന്നിലേക്ക് നോക്കുമ്പോ ഇങ്ങനെ ഈശോയുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റുമോ, എനിക്കത് പറ്റാതെ വരുമോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് സംശയങ്ങളൊക്കെ. അപ്പൊ എനിക്ക് അങ്ങനെ ഉള്ളിലൊരു സ്വസ്ഥത ഇല്ലാതായി. അപ്പൊ അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ പോസ്റ്റുലൻസിലെ സിസ്റ്റർ, ഞങ്ങളുടെ ഇൻചാർജുള്ള ഒരു സിസ്റ്റർ ഇങ്ങനെ ഒരു ദിവസം എന്നോട് പറഞ്ഞു, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പുസ്തകങ്ങൾ വായിക്കണമെന്ന് പറഞ്ഞു. അപ്പോ ഒരുപാട് പുസ്തകങ്ങളുണ്ട് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പറ്റി. അപ്പൊ ഞാൻ അന്ന് ഞങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടായിരുന്ന ഒരു, ഇപ്പൊ നവമാലിക നമുക്ക് എല്ലാവർക്കും അറിയാം, കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ആത്മകഥ. അപ്പോ പിന്നെ ഒരുപാട് അന്തിമ വചസ്സുകള്, ഇങ്ങനെ സെലിന്റെ ചെറുപുഷ്പ സ്മരണകള്, ഇങ്ങനെ ഒരുപാട് ബുക്കുകളുണ്ട് കൊച്ചുത്രേസ്യ പുണ്യവതിയെ പറ്റി. അപ്പൊ ഞാൻ അതെല്ലാം ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വായിക്കാൻ തുടങ്ങി. അപ്പൊ അതിലെന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ച ഒരു ബുക്കാണ് ഒഴിഞ്ഞ കരങ്ങളോടെ. ആ ബുക്കിന്റെ പേരെങ്ങനെയാണ്, ഒഴിഞ്ഞ കരങ്ങളോടെ. അപ്പൊ അതിന്റെ കവർ പേജ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒഴിഞ്ഞ കരങ്ങൾ, അതാണ് അതിന്റെ ഫോട്ടോ. നമ്മൾ ഒരിക്കലും അത് മറക്കത്തില്ല. അപ്പൊ ആ പുസ്തകത്തിന്റെ ഒരു നൂറ്റി പതിനഞ്ചാമത്തെ പേജില് ഒരു സെന്റൻസ് അതെന്റെ ജീവിതത്തെ ആകെ ഇങ്ങനെ മാറ്റിമറിച്ചു. അതായത് പുണ്യവതി പറയാണ്, ഈ പുണ്യപൂർണത അടങ്ങിയിരിക്കുന്നത് നമ്മളിങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യതയിൽ ചെയ്ത് തീർക്കുന്നതിലല്ല, നമ്മൾ ചെറുതായിരിക്കുന്നതിലും നമ്മൾ ചെറുതായിരിക്കുന്ന അവസ്ഥ നമ്മൾ അംഗീകരിക്കുന്നതിലുമാണ്, ആ അവസ്ഥയെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നതിലുമാണ്. അപ്പൊ അതെനിക്ക് അതുവരെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ സംശയങ്ങളെയും അസ്വസ്ഥതകളെയും മാറ്റിക്കളയുന്ന ഒരു വലിയ വാക്യമായി. അതായത് അതോടുകൂടി അപ്പൊ ഇങ്ങനെ ഒരു വഴി, ഇങ്ങനെ ഒരു വഴിയുണ്ടെന്ന് ഇങ്ങനെ എനിക്കിങ്ങനെ ബോധ്യപ്പെടുകയാണ്. അപ്പൊ പിന്നെ ഞാനിങ്ങനെ കൊച്ചുത്രേസ്യ പുണ്യാളത്തെ പറ്റി പുണ്യവതി പറഞ്ഞ വാചകങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ ഒരുപാട് വായിച്ചു. അങ്ങനെ വായിച്ചതില് ഉം ഇപ്പൊ ഈ പുസ്തകത്തിൽ തന്നെയാണെങ്കിലും കൊച്ചുത്രേസ്യ പുണ്യാളത്തിന്റെ അനീതിയായ സെലിനോട് പറയുന്നുണ്ട്, അതായത് ഉം നീ ജീവിതകാലം മുഴുവൻ ബലഹീനയായിരിക്കണമെന്നാണ് നല്ല ദൈവം ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ നിനക്കെന്ത്, പിന്നെ നീ എന്തിനാണ് അതിൽ നീ അതിൽ വിഷമിക്കുന്നത്, നീ എന്തിനാണ് അതിൽ ടെൻസ്ഡ് ആവുന്നത്? അപ്പൊ ഈ വാക്കുകളൊക്കെ സെലിനെ ഒരുപാട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമുക്കറിയാം, ഈ പുണ്യവതി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് ഫ്രാൻസിൽ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ മരിച്ചു. ഇരുപത്തിനാല് വയസ്സ് വരെ ആകെ ജീവിച്ചിട്ടുള്ളൂ. അതിലെ എൺപ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് മഠത്തിൽ ചേരുന്നതൊക്കെ. അപ്പൊ ഇത്രയും ചെറു പ്രായത്തിൽ ഈ കൊച്ചുത്രേസ്യ പുണ്യവതി കണ്ടെത്തിയ ഒരു വഴി, ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മൾ ആ വഴി അറിയപ്പെടുന്നത് കുറുക്ക് വഴി എന്നുള്ള പേരിലാണ്. ആധ്യാത്മിക ശിഷ്യത്വത്തിന്റെ വഴി എന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. ഒരുപക്ഷെ നിങ്ങൾ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ പരിചയം ഉണ്ടാവും. അപ്പോ അതെനിക്ക് ഈ ഒരു വഴി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഈ കർമ്മല സഭയിലെ തന്നെ മറ്റൊരു വലിയ വിശുദ്ധയാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ. അപ്പൊ അമ്മത്രേസ്യ എന്ന് പറയുന്നത് ഒരു കർമ്മല സഭയുടെ നവീകരണത്തിന് പരിശ്രമിച്ച ആളും ഒരുപാട് മഠങ്ങളെ പതിമൂന്നോളം മഠങ്ങൾ സ്ഥാപിച്ചു. പിന്നെ ആന്തരിക ജീവിതത്തെ പറ്റി, ധ്യാനാത്മക ജീവിതത്തെ പറ്റിയൊക്കെ ഒരുപാട് ഗ്രന്ഥ ഇങ്ങനെ ഗ്രന്ഥങ്ങൾ എഴുതി അതേപ്പറ്റി ആധികാരികമായി പഠിപ്പിക്കുകയും പ്രാർത്ഥനയുടെ വേദപാരംഗതയായിട്ട് അറിയപ്പെടുകയും ചെയ്യുന്ന വിശുദ്ധയാണ് ആവിലായിലെ വിശുദ്ധ അമ്മത്രേസ്യ. അപ്പൊ ഈ ഈ കർമ്മല സഭയിൽ തന്നെയാണ് ഈ കൊച്ചുത്രേസ്യയും വളർന്നു വരുന്നത്. അപ്പൊ കൊച്ചുത്രേസ്യ പക്ഷേ കൊച്ചുത്രേസ്യയുടെ രീതി എന്തായാലും ഡിഫറെന്റ് ആയിരുന്നു. അതായത് കൊച്ചുത്രേസ്യ പറയുന്നതാണ്, അതായത് ഒരു പൂ തോട്ടത്തില് വലിയ പൂക്കള് ഉണ്ടാകുന്ന ചെടികളുണ്ട്, ചെറിയ പുഷ്പങ്ങള് കായ്ക്കുന്ന ചെടികളുണ്ട്. അപ്പൊ ഞാൻ ചെറുതാണ്, ഞാൻ ഈശോയുടെ ചെറു പുഷ്പമാണ്. അപ്പൊ കൊച്ചുത്രേസ്യ ഇങ്ങനെ ഏറ്റവും ചെറിയ ചെറിയ കാര്യങ്ങളിൽ അതിലേക്കായി കൊച്ചുത്രേസ്യയുടെ ഒരു ഫോക്കസ്. അപ്പോ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കൊച്ചുത്രേസ്യ ഒരുപാട് കാര്യങ്ങൾ വായിക്കുമായിരുന്നു ചെറുപ്പത്തിൽ. അപ്പൊ ഈ ജോവാൻ ഓഫ് ആർക്കിന്റെ ഒരു ചരിത്രമൊക്കെ കൊച്ചുത്രേസ്യയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ഈ ജോവാൻ ഓഫ് ആർക്കിന്റെ ചരിത്രം വായിച്ചു കഴിയുമ്പോൾ കൊച്ചുത്രേസ്യ പറയുന്ന ഒരു ആഗ്രഹമാണ്, ഞാനും വലിയ കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ വലിയ മഹിമ പ്രതാപത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ആളാന്ന് എനിക്ക് മനസ്സിലായി. അതായത് ഞാൻ വലിയ വിശുദ്ധിയാകുന്ന കൊച്ചുത്രേസ്യ അന്ന് ആദ്യമായിട്ട് ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പൊ എന്നിട്ട് കൊച്ചുത്രേസ്യ പറയണേ, എനിക്ക് തന്നെ ഇതൊരിക്കലും പറ്റത്തില്ല, പക്ഷെ ദൈവം എന്നെ ദൈവത്തിലേക്ക് ഉയർത്തും. അപ്പൊ ഒരിക്കലും സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവം എന്നെ നയിക്കും, ഈശോ എന്നെ വളർത്തും എന്നുള്ള ആ ഒരു വിശ്വാസത്തിലാണ് കൊച്ചുത്രേസ്യയുടെ ജീവിതം മുഴുവൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ഇരുപത്തിനാലാമത്തെ വയസ്സിൽ മരിക്കുന്നതിന് രണ്ടു വർഷം മുന്നെയാണ് കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് കരുണാ ഈശോയുടെ കരുണാർദ്ര സ്നേഹത്തിനുള്ള ഒരു ആത്മാർപ്പണം കൊച്ചുത്രേസ്യ നടത്തുന്നത്. അപ്പൊ അത് അതിനെപ്പറ്റി കൊച്ചുത്രേസ്യ തന്റെ ആത്മകഥയിൽ പറയുന്ന ഒരു കാര്യമാണ്. അതായത് കൊച്ചുത്രേസ്യ ഒരുപാട് വിശുദ്ധരെ പറ്റി വായിച്ചിട്ടുണ്ട്. അതായത് മറ്റുള്ള പാപികളുടെ മേൽ വരാനിരിക്കുന്ന ശിക്ഷയൊക്കെ അത് ഏറ്റെടുത്ത് ഞങ്ങളുടെ മേലാക്കി കർത്താവിന്റെ നീതിയിൽ നിന്ന് ആ പാപികളെ രക്ഷിക്കാനൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടി പരിത്യാഗമൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്ത ഒരുപാട് വിശുദ്ധരെ പറ്റി കൊച്ചുത്രേസ്യ കേട്ടിട്ടുണ്ട്. അപ്പൊ കൊച്ചുത്രേസ്യ പറയാണ്, ദൈവത്തിന്റെ നീതിക്ക് മാത്രം മതിയോ ഇങ്ങനെ ഉള്ള ആത്മാക്കളെ? ഈശോയുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹം അത് ആരിലേക്ക് പോകും? അത് സ്വീകരിക്കാൻ ആരാണുള്ളത്? അപ്പൊ ആ സ്നേഹത്തിന് വലിയ ആത്മാക്കൾ വേണ്ടേ? അപ്പൊ ഞാൻ അങ്ങനെ ഒരാളായിരിക്കും. അതായത് ഈശോയുടെ സ്നേഹം സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരാളായിട്ട് തീരുമെന്ന് കൊച്ചുത്രേസ്യ പറയണം. അങ്ങനെയാണ് ഈ കരുണാർദ്ര സ്നേഹത്തിനുള്ള ആത്മാർപ്പണം എന്ന കാര്യത്തിലേക്ക് കൊച്ചുത്രേസ്യ വളരുന്നത്. അപ്പോ ഇത് നമ്മളെ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, ഇപ്പൊ ഇന്നിപ്പോ നമ്മൾ ഈ പ്രയർ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു ഇപ്പൊ പതിനൊന്ന് മണിക്ക് മീറ്റിംഗ് കഴിയും. പിന്നെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ കുർബാനയ്ക്കൊക്കെ ഒരുങ്ങി സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. നമ്മൾ രാവിലെ എണീക്കും, നമ്മുടെ ടൈം ടേബിൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും, കുർബാനയ്ക്ക് പോകും. അപ്പൊ നമ്മൾ നമ്മൾ വിചാരിക്കുന്നതാണ് നമ്മൾ കുർബാനയ്ക്ക് ഒരുങ്ങുന്നു, നമ്മൾ ഭക്തിയുടെ കുർബാനയെ പങ്കുകൊള്ളുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ കൊച്ചുത്രേസ്യയുടെ ഭാഷ പറയുകയാണെങ്കിൽ കൊച്ചുത്രേസ്യ പറയും, ഈശോ കുർബാനയിലെ ഈശോ തന്നെ എനിക്ക് ഈശോയെ തന്നെ എനിക്ക് തരാൻ വേണ്ടി ഈശോ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. രാവിലെ പ്രഭാതത്തിൽ ഞാൻ കണ്ണു തുറക്കുന്നത് കാണാൻ വേണ്ടി ഈശോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ എല്ലാം ഈ ഈശോ ടേക്കിംഗ് ഈശോ ആണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്, ഞാനല്ല, ഈശോ ആണ് ഇതിനെല്ലാം ഇനിഷ്യേറ്റീവ് എടുക്കുന്ന രീ അതാണ് കൊച്ചുത്രേസ്യയായി മറ്റ് വിശുദ്ധരും തമ്മിലുള്ള ഈ ഈ പേഴ്സ്പെക്റ്റീവ്, ഈ വീക്ഷണത്തിലുള്ള വ്യത്യാസം. അപ്പൊ ഈ ഒരു ജീവിത ഈ ഒരു ചിന്താഗതി എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് എൻ്റെ ജീവിതത്തെ ഭയങ്കര സ്വാധീനിച്ചു. അപ്പൊ ഇത്രയും വർഷം ഇപ്പൊ ഞാൻ ആ വ്രതം ചെയ്ത് പന്ത്രണ്ട് വർഷങ്ങളായി. അപ്പോൾ ഈ ഉള്ള വർഷങ്ങളിലെല്ലാം എന്നെ ഒരുപാട് സഹായിക്കുകയും വളർത്തുകയും ചെയ്തിട്ടുള്ള ഒരു ഒരു സ്പിരിച്വാലിറ്റിയാണ് കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ സ്പിരിച്വാലിറ്റി. അപ്പോൾ നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ആന്തരിക സുരക്ഷിതത്വത്തെ പറ്റിയൊക്കെ ഇതിനോടൊന്ന് റിലേറ്റ് ചെയ്ത് ചിന്തിക്കുവാണെങ്കിൽ നമുക്കറിയാം, ചിലപ്പോ നമ്മളെ നമുക്കിപ്പോ ഒരു പുതിയ കാര്യം ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയിൽ നമുക്കൊരാൾ സപ്പോർട്ട് ഉള്ളപ്പോഴായിരിക്കും ചിലപ്പോ ഒരു കാര്യം ചെയ്യാൻ ഒരു ധൈര്യം. ഇപ്പൊ നമ്മളൊരു ഒരു വർക്ക് പ്ലേസിൽ ചെന്നു, ഒരു ഒന്ന് രണ്ട് ഇടത്തും വലത്തും ആളുകൾ ഉള്ളപ്പോഴായിരിക്കും ചിലപ്പോൾ നമുക്കൊരു പുതിയ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ ഒരു ധൈര്യം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചിലപ്പോൾ നമുക്കത് ഏറ്റെടുക്ക അതൊക്കെ ചെയ്യാൻ നമുക്കൊരു ധൈര്യം കിട്ടണമെങ്കിൽ കൂടെ ഒരാൾ. അപ്പം നമ്മുടെ ചിലപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ചിലപ്പോൾ മനുഷ്യർ മറ്റുള്ളവരുടെ ഒരു സപ്പോർട്ടില്ല അവരിലൊക്കെ ആകാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇതുവരെയുള്ള ജീവിത അനുഭവങ്ങളില്ല, അല്ലെങ്കിൽ നമുക്കുള്ള അറിവില്ല, അങ്ങനെ പല കാര്യങ്ങളിലേക്ക് ചിലപ്പോൾ നമ്മുടെ ഒരു സുരക്ഷിതത്വം നമ്മൾ കണ്ടെത്തുന്നത് പല കാര്യങ്ങളിലേക്കാകാം. പക്ഷെ ഏഹ് നമുക്കറിയാം, നമ്മൾ ബൈബിള് വായിക്കുമ്പോൾ ഒരുപാട് പേരെ ഒരുപാട് ആളുകളെ കാണുന്നുണ്ട്. അതായത് പൂർണ്ണമായിട്ടും ഈ ഈശോയിൽ മാത്രം, അല്ലെങ്കിൽ ദൈവത്തിൽ മാത്രം, പിതാവായ ദൈവത്തിൽ മാത്രം ഇങ്ങനെ ആശ്രയം അർപ്പിച്ചവർ. ഇപ്പൊ നമ്മളിപ്പോ ദാനിയേലിന്റെ പുസ്തകത്തിൽ വായിക്കുന്നില്ലേ, ആ മൂന്ന് ബാലന്മാരെ അഗ്നിയിലേക്ക് എറിയുന്നത്. പക്ഷെ അവർ പറയുന്നുണ്ട്, ദൈവം ഈ അഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിൽ പോലും അവിടുന്ന് തന്നെയാണ് ഞങ്ങളുടെ ദൈവം. അപ്പം നമ്മൾ തുടർന്ന് വായിക്കുമ്പോൾ അറിയാം, ആ അഗ്നിയിൽ നാലാമതായി കർത്താവിന്റെ ദൂതൻ അവരുടെ മധ്യേ നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ഈ പഴയ നിയമം ഇങ്ങനെ കണ്ടിന്യൂസ് വായിച്ചു വരുമ്പോ ഈ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലായിരുന്നു വായിച്ചോണ്ടിരിക്കുന്നത് വായിക്കുന്നത്. അപ്പൊ അതിൽ ഏലിയാ പ്രവാചകനെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ ഏലിയാ പ്രവാചകനോട് വരൾച്ചയുടെ കാലത്ത് കർത്താവ് പറയാണ്, നീ കെറീത്ത് അരുവിയുടെ സമീപത്ത് പോയി താമസിക്കുക, നിനക്ക് ഭക്ഷണം തരാൻ ഞാൻ കാക്കകളോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ നോക്കുമ്പോ കർ ഈശോയിൽ മാത്രം ഹൃദയം ഉറപ്പിച്ചവരെ, പിതാവായ ദൈവത്തിൽ മാത്രം ഹൃദയം ഉറപ്പിച്ചവരെ കർത്താവ് പരിപാലിക്കുന്ന വഴികൾ നോക്കിയാൽ നമുക്ക് അത്ഭുതം തോന്നും, ബൈബിള് മാത്രം വായിച്ചാൽ, വചനത്തിലൂടെ മാത്രം. അപ്പം നമ്മുടെ ഒരു ആന്തരികമായ ഒരു സുരക്ഷിതത്വം എന്തിനാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഈ കൊച്ചുത്രേസ്യയുടെ ലൈഫിനോട് ചേർന്ന് ചിന്തിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാനിപ്പോഴും എന്റെ ലൈഫിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ കമ്പയർ ചെയ്യുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഇങ്ങനെ ഓർക്കുന്നതാണ്. ഇപ്പൊ ഞാനിങ്ങനെ ചെറു ചെറുപ്പത്തിൽ ചെറുതായിരുന്നപ്പം തന്നെ ഇങ്ങനെ പല മത്സരങ്ങളൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങനെ പല വേറെ സ്കൂളുകളിലേക്കൊക്കെ യാത്ര ചെയ്യേണ്ടി വരുമ്പോ എന്നോട് ഇങ്ങനെ വീട്ടിൽ നിന്ന് പപ്പ പറയുമായിരുന്നു, തന്നെ തന്നെ പൊക്കോളാൻ, തന്നെ പോയി യാത്ര ചെയ്ത് പഠിക്കാൻ. അപ്പം അപ്പൊ അങ്ങനെ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ നമ്മളിപ്പോ ഒരു ബസ്സൊക്കെ കയറിയെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ആദ്യം കണ്ടക്ടറോട് പറയും, ഈ സ്റ്റോപ്പ് ആകുമ്പോൾ പറയണം, സ്റ്റോപ്പ് അറിയത്തില്ല, സ്റ്റോപ്പ് ആകുമ്പോൾ പറയണം. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അടുത്തിരിക്കുന്ന ആളോട് ചോദിക്കും, ഈ സ്ഥലം ആകുമ്പോൾ ചേച്ചി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഒന്ന് പറഞ്ഞേക്കണം എന്ന് പറയും. ആ സ്റ്റോപ്പിന് രണ്ട് സ്റ്റോപ്പ് സ്റ്റോപ്പ് മുന്നേ തന്നെ നമ്മളിങ്ങനെ അടുത്തിരിക്കുന്നവരോട് വീണ്ടും ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ തനിയെ ഉള്ളൊരു യാത്ര, നമുക്കറിയത്തില്ലാത്തൊരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടെന്നറിയാം. അതേസമയം ഞാനും വഴി അറിയാവുന്ന ഒരാളും, അല്ലെങ്കിൽ ഞാനും എൻ്റെ പപ്പായും, അല്ലെങ്കിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ ഒരുമിച്ചൊരു യാത്രയാണെങ്കിലോ നമുക്ക് ഒന്നിനെ പറ്റിയും ടെൻഷനില്ല. അപ്പൊ ഞാൻ ഈ ഞാനിങ്ങനെ കമ്പയർ ചെയ്തൊരു സംഭവത്തെ ഞാനിങ്ങനെ ഈശോയുടെ ഒത്തുള്ളൊരു ലൈഫുമായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈശോയുടെ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ പിന്നെ ആ ആ യാത്രയെ പറ്റി നമുക്ക് ഒരു ടെൻഷനും ഇല്ല. അപ്പൊ ഈ നമ്മുടെ ആ, ആന്തരികമായ ഒരു സുരക്ഷിതത്വം നമ്മൾ കണ്ടെത്തുന്നത് എന്തിലാണെന്നുള്ളത് നമ്മളത് ചിന്തിക്കുന്നതല്ല. ഇപ്പൊ ഉം, അതായത് ഇപ്പൊ വേറൊരു സംഭവം നമ്മൾ പറയുകയാണെങ്കിൽ അല്ല, ആത്മമിത്രത്തില് ആത്മമിത്രം എന്ന് പറയുന്ന പുസ്തകത്തിലെ ഗബ്രിയേലി ബോസിസിനോട് ഈശോ പറയുന്നതാണ്, ഏ, അപ്പന്റെ ഏ, കയ്യിൽ കയറിയിരുന്ന അപ്പന്റെ തോളിന് ചുറ്റും കൈ ഏ, കൈകൾ ഇട്ടിരിക്കുന്ന ഒരു കുഞ്ഞിനോടാണ് ഞാൻ നിന്നെ സാദൃശ്യപ്പെടുത്തുന്നത്. അപ്പൊ അത്രമാത്രം സ്നേഹവും അത്രമാത്രം സുരക്ഷിതത്വമാണ് ഈ നമ്മുടെ ആ, ജീവിതത്തിലേക്ക് ഈശോ നമുക്ക് തരുന്നത്. അപ്പൊ ഈ ഇങ്ങനെയെല്ലാം ഈ പുണ്യവതിയുടെ ചരിത്രം ഈ വചനങ്ങളും എല്ലാം ഇങ്ങനെ കണക്ട് ചെയ്ത് വായിക്കുമ്പോ ഞാൻ ഓർക്കുമായിരുന്നു, കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ അതൊക്കെ കറക്റ്റ് ആയിരിക്കും, നമ്മുടെ ലൈഫിൽ നമുക്കിത് അ- അങ്ങനെ തന്നെ അത് സ്വീകരിക്കാൻ പറ്റുമെന്ന്. അപ്പോ ഒരു മരിച്ച നൂറാം വർഷത്തിൽ തന്നെ വേദപാരംഗതയായിട്ട് ഉയർത്തപ്പെട്ടയാളാണ് കൊച്ചുത്രേസ്യ പുണ്യവതി. അതായത് ഒരാള് സഭയുടെ വേദപാരംഗതയാകുക എന്ന് വെച്ചാൽ അവളുടെ പഠനങ്ങളും അവളുടെ ഉം, അവളുടെ ജീവിതത്തിന്റെ എക്സ്പീരിയൻസും എല്ലാം മറ്റുള്ളവർക്കും പഠിക്കാം, മറ്റുള്ളവർക്കും മാതൃകയാക്കാം. അപ്പം ഉം, ഇതുവരെ സഭയിൽ കണ്ടുവന്നിരുന്ന അല്ലെങ്കിൽ മറ്റു വിശുദ്ധരുടെ ലൈഫിൽ നിന്ന് നമ്മൾ കണ്ടുവന്നിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈശോയിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുന്ന കൊച്ചുത്രേസ്യയുടെ ഈ കുറുക്കു വഴി ശരിക്കും പറഞ്ഞാൽ അത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുകയാണ് കൊച്ചുത്രേസ്യയെ വേദപാരംഗതയായിട്ട് ഉയർത്തിയത് വഴി. അപ്പോ ആ, നമ്മുടെ ലൈഫിൽ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരാഴ്ചയില് എന്റെ ലൈഫിൽ ഒരു ഒരു സംഭവം നടന്നത്, ആം, ഞാനിങ്ങനെ ഒരു കാര്യം ഒരാളോട് സംസാ ഒരു ഒരു കാര്യം പറഞ്ഞു. പക്ഷെ അതിങ്ങനെ അടുത്തയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പിന്നത്തെ ആളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പോ നമ്മൾ പറഞ്ഞ രീ ആശയത്തിലല്ല മറ്റുള്ളവരത് മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ, അപ്പൊ അതൊരു കോൺഫ്ലിക്റ്റ് ആവുമല്ലോ, അതൊന്ന് കറക്റ്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഈ രീതിയിലാണ് ഉദ്ദേശിച്ചതെന്ന് ഒന്ന് കറക്റ്റ് ചെയ്ത് പറഞ്ഞാലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പൊ ആ, അപ്പൊ ഈ തെറ്റായി മനസ്സിലാക്കിയ ആൾക്ക് ഇതാണ് കാര്യം എന്ന് പറഞ്ഞൊരു ഒരു വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടാന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ആലോചിച്ച് ഫോണും കൈ പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏഹ് എനിക്ക് ഫോണിൽ എല്ലാ ദിവസവും രാവിലെ ഉം, ഇങ്ങനെ വിശുദ്ധരുടെ കൊട്ടേഷൻസ് ഒക്കെ മെസ്സേജ് ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്. അപ്പൊ പുള്ളിക്കാരത്തിന്റെ മെസ്സേജ് എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് മുന്നേ ഒരു ദിവസം ഒരു മെസ്സേജേ വരുള്ളൂ. അപ്പൊ അങ്ങനെ അത്ര ഒരു ദിവസം ഒരു മെസ്സേജ് അത്ര വരും. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഞാൻ ഈ ഏഹ്, ഈ തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടി വോയിസ് മെസ്സേജ് ഇടാനിരിക്കുമ്പോ ഈ പുള്ളിക്കാരത്തിയുടെ ഒരു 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 മെസ്സേജ് എനിക്ക് വരുവാണ് വാട്സപ്പിൽ. അപ്പൊ പക്ഷെ ഞാൻ ആ സമയത്ത് അത് തുറന്നു നോക്കിയില്ല. എന്നിട്ട് ഞാൻ ഈ ഏഹ്, ഞാൻ ഉദ്ദേശി അയക്കാനിരുന്ന വോയിസ് മെസ്സേജ് അയച്ചു. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ ഫോൺ എടുത്ത് നോക്കിയപ്പോ ഈ ചേച്ചി എന്നാ മെസ്സേജ് ഇട്ടെന്ന് നോക്കാൻ വേണ്ടി ഞാൻ നോക്കുവാണ് കേട്ടോ. അപ്പൊ അതില് പുള്ളി ഒരു ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. ആ ഫോട്ടോയിൽ എഴുതിയിരിക്കുകയാണ്, അതായത് നമ്മൾ ചെയ്യാത്ത ഒരു കുറ്റത്തിന് നമ്മൾ വിധിക്കപ്പെടുമ്പോൾ അത് ക്ഷമയോടെ സ്വീകരിക്കുവാനും ആ, ദൈവം തന്റെ നീതി വെളിപ്പെടുത്തുന്ന സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ നമ്മുടെ ഹൃദയത്തിന് എളിമ വേണമെന്ന്. അതാണ് ആ സെന്റൻസ്. ഞാൻ ഓർക്കുമായിരുന്നു, അത് ആ തലേദിവസം മെസ്സേജ് വന്ന ടൈമിൽ അത് വായിച്ചിരുന്നെങ്കിൽ ഞാൻ എന്നെ തന്നെ ന്യായീകരിക്കാൻ നടത്തിയ ഒരു ശ്രമം എനിക്ക് ഒഴിവാക്കാമായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പുള്ളിക്കാരത്തേക്ക് ഞാൻ കടന്നു പോകുന്ന സിറ്റുവേഷൻ ഒന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈശോയുടെ ഒരു രീതി അതാണ്. അതായത് ഒരിക്കലും ആ ഒരു സമയത്ത് ഈ ആളെനിക്ക് മെസ്സേജ് അയക്കാറുള്ളല്ലോ. പക്ഷെ ആൾ അയച്ച മെസ്സേജ് ഞാൻ എന്റെ ഒരു ലൈഫ് സിറ്റുവേഷന് ചേർന്ന ഒരു മെസ്സേജ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാസം ഇപ്പൊ ജൂൺ മാസം ഇന്ന് രണ്ടാം തീയതിയായി. അപ്പം ഈ മാസം നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ട ഒരു മാസമാണ്. കാരണം എന്താണ്? ഈ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു മാസമാണ്. അപ്പൊ നമുക്കറിയാം, ഈ ഹാർട്ട് ടു ഹാർട്ട് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറയുന്നത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഫാമിലി ലൈഫിലാണെങ്കിലും റിലീജിയസ് ലൈഫിലാണെങ്കിലും എല്ലാം. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തെ പറ്റി ധ്യാനിക്കുന്ന ഒരു മാസമാണ് ഈ ജൂൺ മാസം. അപ്പൊ നമ്മള് കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചേർന്ന്, വിശുദ്ധ മാർഗരീത്ത പുണ്യവതിയാണ് തിരുഹൃദയത്തെ പറ്റിയുള്ള ദർശനങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എങ്കിലും ഈ സ്നേഹത്തിൽ മാത്രം കണ്ണും നട്ട് ജീവിച്ച ഈ കൊച്ചുത്രേസ്യ പുണ്യവതിയോട് ചേർന്ന് നമ്മൾ ഈ തിരുഹൃദയത്തിന്റെ ഈ മാസം നമ്മൾ ഈശോയുടെ ഹൃദയത്തിലേക്കൊന്ന് നോക്കുകയാണ്. അപ്പോ ഈശോയുടെ ഈശോയാൽ സ്നേഹിക്കപ്പെടാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനുവദിക്കുകയാണ്. ഈശോയുടെ സ്നേഹം സ്വീകരിക്കുന്ന ഒരാത്മാവായിട്ട്, ഈശോയെ സ്നേഹിക്കപ്പെടാനുള്ള ഒരു വലിയ ആത്മാവായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു മാസം അങ്ങനെ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യണം. അതായത് നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ, ഓരോരുത്തർക്കും ഓരോ Love Language ഉണ്ട്. അതായത് ഇപ്പൊ എനിക്കറിയാം, എനിക്കൊരു സിസ്റ്റർ ഫ്രണ്ട് ഉണ്ട്. എപ്പോഴും എപ്പോഴും സമ്മാനങ്ങൾ തരും, എപ്പോഴും സമ്മാനങ്ങൾ തരും. എപ്പൊ കണ്ടാലും സമ്മാ അകലെയാണെങ്കിലും അടുത്താണെങ്കിലും സമ്മാനങ്ങൾ തരുന്ന ഒരു ഫ്രണ്ട്. പക്ഷെ ഈ ആളോട് ഞാൻ ഞാൻ അയാളോടുള്ള എന്റെ റെസ്പോൺസ് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ എപ്പോഴും വളരെ ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന, ഹൃദയപൂർവ്വം സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് മറ്റേ ആൾ. അപ്പൊ ഒരേ ബന്ധത്തിൽ തന്നെ രണ്ട് Love Language ആണ്, അയാൾക്ക് എന്നോടും എനിക്ക് അയാളോടുമുള്ള രീതി. അപ്പം നമ്മള് ഈ തിരുഹൃദയ മാസം നമ്മൾ കണ്ടെത്തണം, ഈശോയ്ക്ക് എന്നോടുള്ള ഒരു Love Language എങ്ങനെയാണ്, എനിക്ക് ഈശോയോടുള്ള Love Language എങ്ങനെയാണ്. അപ്പൊ ഈ കഴിഞ്ഞൊരു ദിവസം ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ രാവിലെ എനിക്കൊരു ഒരു വല്ലാത്തൊരു ഒരു ഡ്രൈനെസ് ഇങ്ങനെ തോന്നി. അപ്പൊ ഞാനോർത്തു, എനിക്കിങ്ങനെ ഈശോയുടെ എനിക്ക് ഞാനിങ്ങനെ ചോദിച്ചു, ഈശോയ്ക്ക് എനിക്ക് ഞാൻ ഈശോയും തമ്മിൽ എന്താ ബന്ധം, ഈശോയ്ക്ക് എന്നോട് എന്താ ബന്ധം? ഒരു വല്ലാത്തൊരവസ്ഥ ഇങ്ങനെ ഇങ്ങനെ ഹൃദയം ഇങ്ങനെ കടന്നു പോകും. അപ്പൊ അത് അന്ന് ആ ദിവസം ഞങ്ങൾക്ക് മഠത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുമ്പസാരം ഉണ്ടായിരുന്നു. അപ്പൊ കുമ്പസാരം കഴിഞ്ഞ് ഞാൻ അങ്ങ് ഓക്കെ, എനിക്കൊരു വല്ലാത്ത സന്തോഷമായി. അപ്പൊ പിറ്റേ ദിവസം രാവിലെ കുർബാനയുടെ സമയത്ത് ഇങ്ങനെ ഈശോ കുർബാനയുടെ സമയത്ത് എന്റെ മനസ്സിൽ ഇങ്ങനെ വന്നൊരു ചോദ്യമാണ്, നീ ജനിക്കുന്നതിന് മുന്നേ നിന്നോടുള്ള എന്റെ ബന്ധം തുടങ്ങി, നീ മരിച്ചു കഴിഞ്ഞു ആ ബന്ധം തുടരുന്നു, അപ്പൊ പിന്നെ നീ എന്തിനാ അങ്ങനെ ചിന്തിച്ചത്? അങ്ങനെ അപ്പൊ നമ്മുടെ ഹൃദയം ഇങ്ങനെ അറിയുകയും അത് വായിക്കുകയും ചെയ്യുന്ന കർത്താവിനോടുള്ള നമ്മുടെ ഒരു Love Language എന്താണെന്ന് നമുക്ക് ഈ ഒരു മാസം കണ്ടെത്താം. അപ്പൊ അതനുസരിച്ച് അപ്പൊ നമ്മൾ ഓരോരുത്തരോടും ഉള്ളത് വ്യത്യാസമാണ്. ഇപ്പൊ ഇപ്പൊ നമ്മുടെ ജിഷ സ്നേഹിക്കുന്നത് പോലെ ആയിരിക്കില്ല ഞാൻ ഈശോയെ സ്നേഹിക്കേണ്ടത്, ആശിഷ് ഈശോയെ സ്നേഹിക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ ഈശോയെ സ്നേഹിക്കേണ്ടത്. ഇങ്ങനെ ഓരോ ബന്ധത്തിലും അത് വ്യത്യാസമാണ്. അപ്പം എന്താണ് ഈശോയോട് ഞാൻ എങ്ങനെയാണ് ഈശോയോട് റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളത് ഈ ഒരു മാസം. അപ്പം നമുക്ക് വളരെ സ്പെഷ്യൽ ആയിട്ട് ഈ ഒരു മാസം തിരുഹൃദയത്തിന്റെ മാസം ഈശോയുടെ സ്നേഹത്തിൽ സ്നേഹത്തോട് ചേർന്നിരിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ മുന്നിൽ നമുക്ക് പറ്റാവുന്നിടത്തോളം മണിക്കൂറുകൾ നമുക്കിരിക്കാം. അങ്ങനെ ആ ഹൃദയം നമ്മളെ കൂടുതൽ കൂടുതൽ ഈശോയുടെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കട്ടെ. അപ്പൊ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ മധ്യസ്ഥം നമുക്ക് തേടാം. ഈ ആധ്യാത്മിക ശിശുത്വത്തിന്റെ പാത, കുറുക്ക് വഴിയുടെ പാത എല്ലാം വിശ്വസിക്കുകയും ശരണപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ നമ്മൾ നോക്കുമ്പോ നമ്മള് ഇന്ന് നമ്മൾ ഈ ഗ്രൂപ്പിലെ ഇത്രയും പേരുണ്ട്. അപ്പം നമ്മൾ വിശുദ്ധരായി തീരുവോ എന്നൊക്കെയുള്ളത് നമുക്കൊരു സംശയമായിരിക്കാം. അപ്പൊ വിശുദ്ധ വിശുദ്ധയെ പോലെ ഒരു എന്റെ അവസ്ഥ, എന്റെ ആത്മീയമായ ദുർബലമായ അവസ്ഥകൾ എന്താണെങ്കിലും ഈശോയുടെ സ്നേഹത്തെ ട്രസ്റ്റ് ചെയ്ത് ഞാനൊരു വിശുദ്ധയായി തീരുമെന്നുള്ള അവളുടെ ഹൃദയത്തിന്റെ ഒരു ദൃഢനിശ്ചയം, അതൊക്കെ നമുക്ക് നമുക്കും അനുകരിക്കാം. അവളുടെ മധ്യസ്ഥം നമുക്ക് തേടാം. അങ്ങനെ ഈ ഒരു ഈ ഒരു ജൂൺ മാസം നമുക്കെല്ലാം കൊണ്ടും ഈശോയോടുള്ള നമ്മുടെ ബന്ധത്തിൽ വളരെ സ്പെഷ്യൽ ആകട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം.